ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര രാമേശ്വരം ധനുഷ്കോടിയാണ്. തഞ്ചാവൂരിൽ നിന്ന് ട്രെയിനാണ് ഞാൻ യാത്ര പോകുന്നത്. രാമേശ്വരം എത്താറായിട്ടുണ്ട്. വഴിയരികിലുള്ള ഇതുപോലുള്ള ഒരുപാട് പനകൾ കാണാൻ സാധിക്കും. അപ്പുറ സൈഡിൽ ദൂരെ കടൽ കാണാം. പാമ്പൻ പാലം വഴിയാണ് രാമേശ്വരത്തേക്ക് കടന്നു പോകുന്നത്. ഈ സൈഡിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് പോകാനായിട്ട് നല്ല രസമാണ്. പാമ്പൻ പാലം ഏകദേശം എത്താറായിട്ടുണ്ട്. അതാ ഗൈസ്, ഞാൻ പാമ്പൻ പാലത്തിലേക്ക് കയറാൻ പോവുകയാണ്. ഇതാണ് പാമ്പൻ പാലം. ചെറുപ്പത്തിൽ ഒരുപാട് കേട്ടിട്ടുണ്ട് പാമ്പൻ പാലം. പണ്ടത്തെ അംബുജ സിമെൻറ്റിൻ്റെ പരസ്യമൊക്കെയാണ് എനിക്ക് ഇതിൽ കൂടെ കയറിയപ്പോൾ ഓർമ്മ വന്നത്. പാമ്പൻ പാലത്തിൻ്റെ ബലം എന്നൊക്കെ പറഞ്ഞിട്ട് പഴയൊരു പരസ്യമൊക്കെ ഇല്ലേ. ഒരു കുലുക്കവും ഇല്ല, ഒന്നുമില്ല, ഭയങ്കര സ്ട്രോങ് ആണ്. നല്ല നീളമുള്ള പാലമാണ്. ഈ ഈ പോണത് ട്രെയിൻ പോകാനുള്ള പാലമാണ്. അതിൻ്റെ മേളിക്കൂടെ ആ യെല്ലോ കാണുന്നതാണ് ബാക്കി വാഹനങ്ങൾക്കൊക്കെ പോകാനുള്ള രണ്ട് പാലമാണ്. അതിൻ്റെ ഇടയിൽ പഴയ പാലവും കാണാൻ പറ്റും. ഈ കടലിൻ്റെ കരയിൽ ദൂരത്തായിട്ട് ഒരുപാട് ബോട്ടുകളൊക്കെ കാണാം. ഒരുപാട് മത്സ്യബന്ധനമൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമുള്ള കാര്യമാണ് ഈ മീൻപിടുത്തമൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം ട്രെയിൻ രാമേശ്വരത്ത് ഇറങ്ങി അവിടെ നിന്ന് തിരിച്ച് പാമ്പന് തിരിച്ചു വന്നു ഈ മീൻപിടുത്തം കാണാനായിട്ട്. പക്ഷേ ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടെങ്കിലും കടൽ തീരത്തോടെയൊക്കെ തമിഴന്മാർ ഫുള്ള് കക്കൂസടിച്ചിട്ടേക്കുവാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീൻ പിടിക്കാൻ മീൻ കഴിക്കാനേ തോന്നത്തില്ല. ഇവിടെ മെയിനായിട്ടവർ മീൻ ഉണക്കണ ഒരു സെറ്റപ്പൊക്കെയാണ്. മീൻ പിടിച്ചുകൊണ്ട് വന്ന് അവിടെ കുറേ പേര് വല ശരിയാക്കുന്നുണ്ട്. കുറേ പേര് അവർ മീൻ പിടിക്കാൻ പോകാനായിട്ട് തുടങ്ങുന്നവരാണ്. പിന്നെ കുറേ മീൻ പിടിച്ചുകൊണ്ട് വന്നവർ അവർ കരയ്ക്ക് കയറ്റുന്നു. പിന്നെ വേറെയുണ്ട് ഒരുപാട് മീൻ പിടുത്തക്കാർ, വലയിൽ നിന്ന് മീനെ പുറത്തെടുക്കുന്ന ആൾക്കാർ. ഞാൻ ഷൂട്ടിങ് കണ്ടു കഴിഞ്ഞപ്പോൾ അവരെയൊക്കെ പിടിച്ച് അവരെയൊക്കെ മുഖമൊക്കെ ചാനലിൽ വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, എന്തോരം മീനാന്ന് നോക്കി. ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല രസമാണ്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർക്കൊരു വൃത്തിയും കാര്യങ്ങളൊന്നുമില്ല. കണ്ട അണ്ണന്മാർ, ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യണ കാണുമ്പോൾ അവന്മാരൊരേ കമൻറ്റൊക്കെ അടിക്കുന്നുണ്ട്. അതിൻ്റെ മേളിക്കൂടെ ഒരുപാട് പരുന്തുകളൊക്കെ പറക്കുന്നുണ്ട്. ഇടയ്ക്ക് പരുന്തുകൾ വന്ന് മീനൊക്കെ ഇങ്ങനെ റാഞ്ചിക്കൊണ്ടൊക്കെ പോണ കാണാം.
ഒരുപാട് ബോട്ടുകളുണ്ട്, ഒരുപാട് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ചാള പോലത്തെ എന്തോ മീനൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കൂടുതലും കാണാൻ പറ്റിയത്. വലിയ മീനുകളെയൊന്നും കണ്ടില്ല. അണ്ണന്മാരിടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് കമൻറ്റൊക്കെ അടിക്കുന്നുണ്ട്. കണ്ട മേളിക്കൂടെ ഇങ്ങനെ പരുന്തുകളൊക്കെ പറക്കണ കാണാൻ പറ്റും. പിന്നെ കുറേ അവരിങ്ങനെ തൂക്കി വണ്ടി കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. ചെളിവെള്ളത്തിൽ തന്നെയാണ് മീനൊക്കെ കഴുകണത് തന്നെ. കണ്ടു കഴിഞ്ഞാൽ ശരിക്കും അറയ്ക്കും. കണ്ടോ എന്തോരം മീനാണ്. ഇതൊക്കെ ഉണങ്ങാനിടണതാണ്. അഴുക്ക വെള്ളത്തിൽ കഴുകി. ഇതൊന്നും അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും അറയ്ക്കും, അതുപോലത്തെ ഒരവസ്ഥയാണ്. കഴു കഴുകന്മാർ പരുന്തുകൾ ഒരുപാട് വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ കാണാം താന്ന് വന്നൊരു മീനിങ്ങനെ റാഞ്ചിക്കൊണ്ട് പോണത്. അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാനായിട്ട് നല്ലൊരു കാഴ്ചയാണ്. ഒരേപോലത്തെ മീനുകൾ മാത്രമേ ഇവിടെ കണ്ടുള്ളൂ, വേറെ മീനുകളൊന്നും കണ്ടില്ല. അണ്ണന്മാർ തൂക്കി വണ്ടി കയറ്റി കൊണ്ടുപോവാണ്. അപ്പുറമൊക്കെ ഫുള്ള് അഴുക്കാതെ സൈഡിലൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം. ഐസൊക്കെ ഇട്ട് വണ്ടി കയറ്റി കൊണ്ടുപോകുന്നുണ്ട്, എങ്ങോട്ടാണോ എന്തോ. പിന്നെ അതിൻ്റെ അപ്പുറം വേറൊരു ഏരിയ ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഈ ഇതുണ്ടോ അവിടെ ഇരുന്ന് വല നെയ്യുണ്ട് കുറച്ച് പേര്. പിന്നെ കുറേ ചേച്ചിമാർ വേറൊരു ഏരിയയിൽ അവരിങ്ങനെ ഉണക്കമീനിന് വേണ്ടിയുള്ള സെറ്റപ്പുകൾ, മീൻ നന്നാക്കി അതിൻ്റെ ഉള്ളിലെ സാധനമൊക്കെ എടുത്ത് കളഞ്ഞ് ഇങ്ങനെ ഉപ്പൊക്കെ തിരുമുണ്ട്. കണ്ടോ, ചെതുമ്പലൊക്കെ കളഞ്ഞ് അമ്മമാരൊക്കെ ഒരു കത്തിയൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള കത്തിയൊക്കെയാണ് മീൻ കണ്ടിക്കണ കത്തി. കണ്ടോ, നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ കത്തിയൊന്നും കണ്ടിട്ടില്ല. അതിനിങ്ങനെ അഴുക്ക വെള്ളത്തിൽ കഴുകി നിരത്തി ഇട്ടേക്കുവാണ് ഉണങ്ങാനായിട്ട്. ഇനി ഉണക്കമീനൊക്കെ മേടിക്കുമ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണതെന്ന് അറിഞ്ഞിരുന്നാൽ കൊള്ളാം. പാമ്പൻ പാലത്തിൻ്റെ അടിയിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കണത്. ഈ കാണുന്നതാണ് പാമ്പൻ പാലം. അപ്പോൾ ഇനി രാമേശ്വരം ധനുഷ്കോടി കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.